ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 2024 /ഏപ്രിൽ 13-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടലുണ്ടായിരുന്നു. ആ പോർട്ടലിൻ്റെ പേരാണ് സുവിധ. സുവിധ, സുവിധ. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടലാണേത്? സുവിധ എന്ന് പറയുന്നത്. അപ്പോൾ തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. സോഫ്റ്റ്വെയറിൻ്റെ പേരെന്താണ്? അത് എൻ കോർ എന്നാണേ. തിരഞ്ഞെടുപ്പ് ഏകോപനത്തിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണെന്ത്? എൻകോർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിട്ട് സമ്മതിദായകരിൽ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടി നടത്തിയിരുന്നു. അതിൻ്റെ പേരാണെന്ത്? സ്വീപ്പ്. സ്വീപ്പ് എന്ന് പറയുന്നത്. സ്വീപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സമ്മതിദായകരിൽ തിരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണ പരിപാടി കണ്ടക്ട് ചെയ്തിരുന്നു. അതിൻ്റെ പേരാണെന്ത്? സ്വീപ്പ്. സ്വീപ്പ് എന്ന് പറയുന്നത് ഓർത്തിരിക്കുക. അതേപോലെ തന്നെ നമുക്ക് പഠിച്ചിരിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. എന്താണത്? ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ Chief Election Commissioner of India നിയമനമാണ്. Chief Election Commissioner of India നമ്മൾ അറിഞ്ഞിരിക്കണം. അത് രാജീവ് കുമാറാണ്. Chief Election Commissioner of India ആരാണ്? രാജീവ് കുമാറാണ്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. കേരളത്തിൻ്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് എ ഷാജഹാൻ എന്ന് പറയുന്നത്. എ ഷാജഹാൻ. അപ്പോൾ Chief Election Commissioner of India Rajiv കുമാറാണ്. അതേപോലെ കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. അതേപോലെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഒരു കാര്യം കൂടിയുണ്ട്. അതായത് Kerala Chief Electoral Officer, Kerala Chief Electoral Officer Sanjay Kaul. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? Kerala Chief Electoral Officer Sanjay Kaul. അപ്പോൾ എന്തൊക്കെയാണ്? Kerala Chief Electoral Officer Sanjay കൗളുണ്ട്. കേരളത്തിൻ്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനുണ്ട്. അതേപോലെ Chief Election Commissioner of India Rajiv Kumar. ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടൽ എന്താണെന്നുള്ളത്. അതെന്താണ്? അത് സുവിധയാണ്, സുവിധ. അടുത്ത ചോദ്യം, Storm water charge and water service charge consultation എന്ന നികുതി ഏർപ്പെടുത്തിയ രാജ്യം എന്താണത്? Storm water charge and water service charge consultation എന്ന നികുതി ഏർപ്പെടുത്തിയ രാജ്യം കാനഡയാണ്, കാനഡ. അപ്പോൾ എന്താണ്? ഈ കാനഡയിലെ ടോറൻറ്റോ നഗരവാസികൾക്കാണ് ഏപ്രിൽ മുതൽ ഈ നികുതി ഏർപ്പെടുത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഏപ്രിൽ മുതൽ മഴയ്ക്കും എന്ത് കൊടുക്കണം? നികുതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ storm water charge and water service charge consultation എന്ന നികുതി ഏർപ്പെടുത്തിയ രാജ്യമാണിത് കാനഡ. കാനഡ. അടുത്ത ചോദ്യം, പാരീസ് ഒളിമ്പിക്സിലെ അത്ലറ്റിക്സ് ഇനങ്ങളിലെ സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് ലോക അത്ലറ്റിക്സ് സംഘടന പ്രഖ്യാപിച്ച സമ്മാനത്തുക എത്രയാണ്? പാരീസ് ഒളിമ്പിക്സിലെ അത്ലറ്റിക്സ് ഇനങ്ങളിലെ സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് ലോക അത്ലറ്റിക്സ് സംഘടന പ്രഖ്യാപിച്ച സമ്മാനത്തുക ചോദിക്കുകയാണെങ്കിൽ അത് $50,000 $50,000, $50,000. ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ജേതാക്കൾക്ക് എന്ത് ലഭിക്കുന്നത്? സമ്മാനത്തുക ലഭിക്കുന്നത്. സമ്മാനത്തുക ലഭിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനായിട്ടുള്ള GST വകുപ്പിൻ്റെ ആപ്ലിക്കേഷൻ എന്താണ്? എന്താണ്? Lucky bill application. ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ചിട്ട് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനായിട്ടുള്ള GST വകുപ്പിൻ്റെ ആപ്ലിക്കേഷനാണിത് lucky bill application. Lucky bill application. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ എല്ലാ സമുദ്ര സുരക്ഷാ ഏജൻസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സാഗർ കവച് 01/24 എന്ന ദ്വിദിന തീരദേശ സുരക്ഷാ അഭ്യാസത്തിന് വേദിയായത് എവിടെയാണ്? എവിടെയാണ്? അത് ലക്ഷദ്വീപിലാണല്ലേ? ലക്ഷദ്വീപ്, ലക്ഷദ്വീപ്. അപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാവികസേനയുണ്ട്, കസ്റ്റംസ് രഹസ്യാന്വേഷണ ഏജൻസികളുണ്ട്, marine police, fisheries, coast guard, അതേപോലെ തന്നെ എന്താണ് ലൈറ്റ് ഹൗസ്, വനം വകുപ്പ് എന്നീ വകുപ്പുകളിൽ നിന്നായിട്ട് 2500ഓളം ഉദ്യോഗസ്ഥരാണ് സാഗർ കവച അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ സാഗർ കവച അഭ്യാസം കൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് അറിയാമോ? അത് കടലിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന അവ്യക്തമായ ഭീഷണിയല്ലേ? കടലിൽ നിന്നുണ്ടാകുന്ന അവ്യക്തമായിട്ടുള്ള ഭീഷണികളൊക്കെ ഒരുപാട് നേരിടുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ തീരദേശ സുരക്ഷാ സംവിധാനത്തിൻ്റെ എന്താണ് കാര്യക്ഷമതയും ഒരു ശക്തിയൊക്കെ ഉറപ്പ് ആക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണെന്ത്? അഭ്യാസമാണെന്ത്? സാഗർ കവച അഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ കടലിൽ നിന്നുണ്ടാകുന്ന ആ ഭീഷണികളും ആക്രമണങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് അല്ലേ, നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനത്തിൻ്റെ കാര്യക്ഷമതയും കരുത്തുമൊക്കെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യാസമാണെന്ത്? സാഗർ കവച് അഭ്യാസം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ മാരകമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വിൽപ്പനയും വ്യാപകമായതോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ആഫ്രിക്കൻ രാജ്യമാണ് സിയറ ലിയോൺ എന്ന് പറയുന്നത്. സിയറ ലിയോൺ 2024 ഏപ്രിലിൽ മാരകമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വിൽപ്പനയും വ്യാപകമായതോടുകൂടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ആഫ്രിക്കൻ രാജ്യമാണിത് സിയറ ലിയോൺ. Sierra Leone. അടുത്ത ചോദ്യം, 77ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഓണററി പുരസ്കാരത്തിനർഹനായ ഹോളിവുഡ് താരം.
77-ാമത് can ചലച്ചിത്രമേളയിൽ ഓണററി പുരസ്കാരത്തിന് അർഹനായ ഹോളിവുഡ് താരത്തിനെ ചോദിക്കുകയാണെങ്കിൽ അത് ജോർജ് ലൂക്കാസ് ആണ്. George Lucas, George Lucas. Okay, അടുത്ത ചോദ്യം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ 13-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ട ഒരു കാര്യമായിരുന്നു ഏപ്രിൽ 13-ന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് നമ്മൾ നോക്കിയിട്ടില്ല. ഓക്കെ, ഏപ്രിൽ 13 എന്ന് പറയുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഓർമ്മ ദിനമാണ്. ഏപ്രിൽ 14 എന്ന് പറയുന്നത്, 13 എന്ന് പറയുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഓർമ്മ ദിനമാണ് ഏപ്രിൽ 13. ഓക്കെ, അടുത്ത ചോദ്യം. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ നേതൃസ്ഥാനമായ ഷെഫ് ഡി മിഷൻ രാജിവെച്ച ബോക്സിംഗ് താരം. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ നേതൃസ്ഥാനമായ ഷെഫ് ഡി മിഷൻ രാജിവെച്ച ബോക്സിംഗ് ഇതിഹാസത്തെ ചോദിക്കുകയാണെങ്കിൽ MC Mary കോമാണ്. MC Mary Kom, MC Mary Kom. അടുത്ത ചോദ്യം, റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവ് അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പ്. റഷ്യൻ തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പ്രതിപക്ഷ നേതാവായിട്ടുള്ള അലക്സി നവൽനിയുടെ ഓർമ്മക്കുറിപ്പാണ് പാട്രിയറ്റ്, പാട്രിയറ്റ്. അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് വിനോദസഞ്ചാരത്തിന് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ. ബഹിരാകാശത്ത് വിനോദസഞ്ചാരത്തിന് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് ഗോപി ചന്ദ്, ഗോപി ചന്ദ്. ബഹിരാകാശത്ത് വിനോദസഞ്ചാരത്തിന് പോകുന്ന ആദ്യ ഇന്ത്യക്കാരനെ ചോദിക്കുകയാണെങ്കിൽ ആരാണത്? അത് ഗോപി ചന്ദ് അല്ലേ? ഗോപി ചന്ദ്. Okay, thank you.